Roja, Empuraan സിനിമയിലെ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് RSS ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അവരും ഞങ്ങളോട് ആരും ആവശ്യപ്പെട്ടില്ല എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരും പറയുന്നു. പിന്നെ എന്തിനാണ് ഇത് ഒഴിവാക്കിയത്?
പിന്നെ അത് അങ്ങനെയാണെങ്കിൽ ഇത് ആര് കട്ട് ചെയ്തു, ആര് പറഞ്ഞിട്ട് ആര് കട്ട് ചെയ്തു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ടല്ലോ. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇവർ രണ്ടു കൂട്ടരും മറുപടി പറയുന്നില്ല. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ ഈ രണ്ടു കൂട്ടരും ചേർന്ന് ഈ കാശ് മുടത്ത് സിനിമ കാണുന്ന പ്രേക്ഷകരെ പറ്റിക്കുകയാണ്, ഇല്ലേ? അതല്ലേ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഞങ്ങൾക്കറിയത്തില്ല എന്ന് mohanlal ഉം ടീമുകളും പറയുന്നു, മറ്റൊരു RSSകാർ പറയുന്നു ഞങ്ങൾ ഇതിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പ്രേക്ഷകരോട് പറയാനുള്ള ബാധ്യത നിർമ്മാതാക്കൾക്കും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന RSSനും ബാധ്യതയുണ്ട്. അത് പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് വളരെ പ്രസക്തമായ ചോദ്യം. പക്ഷേ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു നാടകം ഒരുപക്ഷെ ഇതിനു മുമ്പോ എങ്ങും അരങ്ങേറിയതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇതിൽ അഭിനയിച്ചവരും ഇതിലെ നിർമ്മാതാക്കൾക്കും ഒക്കെ തന്നെ ഇതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. ഇതൊരു സിനിമയ്ക്കെതിരെ ഉയർന്നു വന്ന ചില പ്രതിഷേധങ്ങൾ, ചില നിരീക്ഷണങ്ങൾ, ചില വിമർശനങ്ങൾ ഒക്കെ വന്നപ്പോൾ തന്നെ ഇത് സർവാംഗം കീഴടങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. അപ്പോൾ ഇത് എന്തിൻ്റെ സൂചനയാണെന്നുള്ളതാണ് ന്യായമായ രീതിയിൽ എല്ലാവരും ചോദിക്കുന്നത്. ആരാണ് തീരുമാനിക്കുന്ന? ഒരു വ്യക്തികളുടെ ഒരു കൂട്ടം ആൾക്കാരുടെ മതവികാരം വ്രണപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ മറ്റവരുടെ രാഷ്ട്രീയ വികാരം വ്രണപ്പെടുത്തിയെന്നോ, ഇതിനൊക്കെ ഒരു ബാരോമീറ്റർ എന്താണ്? ആരാണ് ഇത് തീരുമാനിക്കുന്നത്? ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു അവർക്ക് ഇഷ്ടമല്ലാത്തത് ഒന്നും ഈ നാട്ടിൽ പാടില്ല എന്ന് പറയുന്നു. ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കലാസൃഷ്ടികളും പുസ്തകങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും വിമർശനങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ്. ഈ രാജ്യം അത് നമ്മുടെ നാടിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യമാണ് വ്യക്തികളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സംസാരിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ളൊരു അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന സൃഷ്ടാക്കൾ നമുക്ക് തന്ന വലിയൊരു അവകാശമാണ്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ, നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയിൽ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ തരത്തിൽ ചർച്ചകൾ നടന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭരണഘടനയിൽ 19-ാം വകുപ്പിൽ ഇത് എഴുതി ചേർക്കുകയൊക്കെ ചെയ്തത്. ആ ഫ്രീഡം ഓഫ് സ്പീച്ച്, സംസാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന വലിയ അർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. അതിനെയൊക്കെ അട്ടിമറിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം പണ്ട് കാലങ്ങളിൽ ഇത് പിന്നെ കത്തോലിക്ക സഭയിലും മറ്റിടത്തുമൊക്കെ വളരെ സജീവമായിരുന്നു. അതായത് അവരുടെ വിശ്വാസികൾ എന്ത് വായിക്കണം, എന്തെഴുതണം, എന്നൊക്കെ ഉള്ളത് വായിക്കുന്നതിന്, പുസ്തകമൊക്കെ വായിക്കുന്നതിന് മുമ്പേ കൊണ്ടുപോയി പള്ളി വികാരിയെ കാണിച്ച് അയാളുടെ അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ വായിക്കാവൂ എന്ന് പണ്ട് കാലങ്ങളിൽ കത്തോലിക്ക സഭ ഇതുപോലെ തിട്ടൂരങ്ങൾ ഇറക്കിയിരുന്നു. അപ്പോൾ അത് വിശ്വാസികളുടെ ഇടയിൽ അത് ആ കാലത്ത് ഗതികേട് കൊണ്ട് പലരും അത് അംഗീകരിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന കാലക്രമേണ അത് മാറുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഈ അടിച്ചേൽപ്പിക്കലുകൾ ആവശ്യമാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നതനുസരിച്ച് സിനിമ എടുക്കാൻ പാടില്ല, നാടകം നടത്താൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ 1980കളിൽ 82, 87 കാലത്താണ് കസാൻ സാക്കീസിൻ്റെ ഒരു പുസ്തകത്തെ അധികരിച്ച് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറം എന്ന് പറയുന്ന ഒരു സിനിമ, ഒരു നാടകം PM Antony എന്ന് പറയുന്ന നാടകൃത്ത് ഇവിടെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനെതിരെ ഇത് കത്തോലിക്ക സഭ അന്ന് വാളും പരിചയമായിട്ടൊക്കെ ഇറങ്ങി വലിയ ബഹളം ഉണ്ടാക്കി നാടകം നിരോധിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നീട് നമ്മൾ കാണുന്നത് എന്ന് പറയുന്നത്, പിന്നീട് പല സിനിമകളും പല നാടകങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള എതിരഭിപ്രായങ്ങൾ പലതും പറയാറുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അതിൻ്റെ ആ ഒരു പരിഗണന കിട്ടാതെ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ 2-3 വർഷം മുമ്പാണ് ഇവിടെ TP 51 വെട്ടെന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് പല പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. സംവിധായകനെ വിരട്ടുകയൊക്കെ ചെയ്തു, തിയേറ്ററുകളിൽ ഭീഷണിപ്പെടുത്തി റിലീസും അതിൻ്റെ പ്രദർശനമൊക്കെ തന്നെ പലതരത്തിൽ തടയുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ആരും അത്ര വെച്ച് വലിയ മെച്ചപ്പെട്ട ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിലൊന്നും അത്ര മെച്ചപ്പെട്ടവരാണെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് കിസ കുർസിക്ക എന്ന് പറയുന്ന ഒരു സിനിമ വന്നു. അന്ന് അതിനെതിരെ അന്നത്തെ ഭരണകൂടം സെൻസർഷിപ്പൊക്കെ ഏർപ്പെടുത്തുകയും അതിൻ്റെ പ്രിൻ്റ് ഉൾപ്പെടെ കത്തിച്ച് കളയുകയൊക്കെ ചെയ്തു. പിന്നീട് അത് അതിൻ്റെ നിർമ്മാതാവും സംവിധായകനും രണ്ടാമതൊരു പടം ഇറക്കുകയൊക്കെ ചെയ്തു. അത് ജനതാ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള പലതരത്തിലുള്ള ചെറിയ ചെറിയ കടന്നുകയറ്റങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ എമ്പുരാൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നത് വളരെ വിചിത്രമായ ഒരു സംഭവമാണ്.
ഈ എമ്പുരാൻ്റെ സീനുകൾ കട്ട് ചെയ്യുന്നതിന് അതിൻ്റെ നിർമ്മാതാവ് ഒരു വിശദീകരണം പറഞ്ഞിട്ടുണ്ട്.
അങ്ങ്
തെറ്റ് പറ്റിയാൽ തിരുത്തണം, ഞങ്ങളത് പലർക്കും വിഷമം ഉണ്ടായതുകൊണ്ട് തിരുത്തി, അല്ലെങ്കിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ ആർക്കാണ് വിഷമം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ അതെ,
mohanlal ഉം അതാണ് പറയുന്നത്, ഖേദപ്രകടനം നടത്തി, എന്തിനാണ് ഖേദപ്രകടനം എന്നുള്ളത് ആരോട് അതും പറയുന്നില്ല.
ആരോട്? അപ്പം അത് തന്നെ, ഇതൊക്കെ തന്നെ ഈ mohanlal ഇൻ്റെ നിർമ്മാതാക്കളുടെ ആന്റണി പെരുമ്പാവൂരിൻ്റെയൊക്കെ ഒരുതരം കാപട്യമാണ്. നിങ്ങൾക്കിത് വസ്തുത പറയാം, ആർക്കാണ് ഇന്ന വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് അവർക്ക് വിഷമമുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതിനകത്തുനിന്ന് ഇന്ന ഇന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നത് എന്ന് പറയാം. ഇന്ത്യയുടെ ചരിത്രത്തിൽ കേട്ടിട്ട് സെൻസർ ചെയ്തൊരു പടം വീണ്ടും കൊണ്ടുപോയി വെട്ടി സെൻസർ ബോർഡ് ആവശ്യപ്പെടാതെ തന്നെ അങ്ങോട്ട് പോയി സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത് കേട്ടുകഴിവില്ലാത്ത കാര്യമാണ്. അപ്പം ഈ ആന്റണി പെരുമ്പാവൂരും mohanlal ഉം ഒക്കെ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടതാണ്. അവരുടെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ കലാവസ്തു കാണിച്ച് അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അതിന് പണം മുടക്കി കാണുന്നവരോടാണ് ഇത്തരത്തിലുള്ള ഈ ഈ പരിപാടികൾ ഇവർ കാണിക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, അത് ന്യായമാണോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതിനകത്ത് ഇതിൻ്റെ പിന്നിൽ വേറെ പല കളികളും ഉണ്ടായിട്ടുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞ എന്തുവായിരുന്നു? ഇത് പണം തട്ടാൻ വേണ്ടിയുള്ള ചില മാർക്കറ്റിംഗ് തന്ത്രമാണ്, PR വർക്കാണെന്നൊക്കെ പറയുന്നു. വേറൊരു കൂട്ടർ അതല്ലാത്ത രീതിയിലും പറയുന്നു. അപ്പോൾ ഇതൊന്നും ജനങ്ങൾക്ക് വിശ്വസനീയമായ ഒരു കാര്യമായിട്ടിത് മാറിയിട്ടില്ല. RSS അത്തരം ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, അത് അവരുടെ ഓർഗനൈസറിൽ അവർ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് അവരുടെ നിലപാടെന്നുള്ളത്.
അല്ല, അവർ ഇത്തരത്തിലുള്ള പിന്നെ സെൻസർ കട്ട് വേണമെന്നൊന്നും അവരാവശ്യപ്പെട്ടിട്ടില്ല.
അത് കട്ട് വേണമെന്നല്ല, അവരുടെ നിലപാട്, സിനിമയോടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്, അതവരുടെ നിലപാടാണ്. അതിന് നിലപാടിൻ്റെ അർത്ഥം പോയി ഉടനെ ഇതെല്ലാം കട്ട് ചെയ്ത് കളയുക എന്നുള്ളതല്ല.
അതെവിടെ നിന്ന് പോയി സറണ്ടർ ചെയ്ത്?
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കഥാപാത്രം, അതായത് 5 ദിവസം അല്ലെ 10 ദിവസം ഓടിക്കൊണ്ടിരുന്ന സിനിമയ്ക്കകത്ത് കഥാപാത്രത്തിൻ്റെ പേര് വരെ തന്നെ മാറ്റുക. ആരെ ഭയന്നിട്ടാണ്, ആർക്കു വേണ്ടിയാണ്? ഇതൊക്കെ പറയേണ്ടത് ഈ നിർമ്മാതാക്കളും ഈ സംവിധായകനും അതിൽ അഭിനയിച്ചവരുമൊക്കെയാണ്. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, അതിൻ്റെ തിരക്കഥാകൃത്ത് ഇതുവരെ വാ തുറന്നിട്ടില്ല. അത് അയാൾക്ക് ഇതിനോട് യോജിപ്പുണ്ടോ യോജിപ്പില്ലയോ എന്നുള്ളതും ആരും വ്യക്തമാക്കിയിട്ടുമില്ല, അദ്ദേഹം ഒട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ
സംവിധായകനും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. mohanlal ഇൻ്റെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നാളെ ഇനി ആർക്ക് വേണേലും ഇത് ആവർത്തിക്കപ്പെടാം. ഇതാണ് ഇതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നാളെ ഒരു ഡൂക്ലി സംഘടന പോലും വന്നാവശ്യപ്പെട്ടാൽ നിങ്ങൾ പലതും പുറത്ത് കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തും. കാരണം ഇതൊരു കീഴ്വഴക്കമായി മാറുകയാണ്. രണ്ട് പേരിട്ട് രണ്ട് ഫോൺ കോൾ അല്ലെങ്കിൽ രണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ എഴുതുന്നു, പ്രതിഷേധിക്കുന്നു ഒക്കെ പറയുമ്പോഴത്തേക്ക് ചുരുണ്ടുകൂടി നിങ്ങളുടെ ഈ പരിപാടി തന്നെ നിർത്തി പോകേണ്ടി വരും. അപ്പോൾ അത് ആശാസ്യമാണോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നാളെ പല മതസംഘടനകളും ഉപയോഗിക്കാം, നാളെ പല രാഷ്ട്രീയ പാർട്ടികളും ഈ ഇത്തരം പ്രതിഷേധങ്ങളും ഭീഷണിയും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ ഈ പിന്നെ ഈ ആർജവമൊക്കെ എവിടെയായിരിക്കുന്നു എന്നുള്ള ന്യായമായ ചോദ്യം വരും. അപ്പോൾ അതാണ് ഈ സംഭവിക്കാൻ പോകുന്നത്. അപ്പം ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജനാധിപത്യം പിന്തുടരുന്ന ഒരു രാജ്യത്ത് ഇതൊക്കെ ആശാസ്യമാണോ ഇല്ലയോ എന്നുള്ളതാണ് വലിയ തോതിൽ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഈ ഭരണകൂട ഭീകരതയുടെ വേറൊരു രൂപമാണിത്. അതായത് അധികാരികൾക്കോ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും പറയാനോ കാണിക്കാനോ പാടില്ല എന്നുള്ളൊരു നിശബ്ദമായ ഒരു ഭീഷണിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിശബ്ദമല്ല, ഇത് വളരെ ഓപ്പൺ ഭീഷണിയാണ്. അപ്പോൾ അതിനോട് കലാകാരന്മാർ, എഴുത്തുകാർ, സാഹിത്യകാരന്മാരൊക്കെ ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പണ്ട് അദ്വാനി അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞതാണ്. ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് മുട്ടിലെഴയുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് അന്ന് ഒരു 30-45 വർഷം മുമ്പ് അല്ലെങ്കിൽ 40 50 വർഷങ്ങൾക്ക് മുമ്പ് അദ്വാനി പറഞ്ഞതിൻ്റെ ശരിക്കുള്ള രൂപമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചത്. അന്ന് അദ്വാനി ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ മുട്ടിലെഴയുന്ന സ്ഥിതിയിലേക്ക് പോയി. സിനിമാ പ്രവർത്തകരും ഏതാണ്ട് അതേ രീതിയിലാണ്. mohanlal ഉം പൃഥ്വിരാജും ഒക്കെ ഇരിക്കാനേ പറഞ്ഞുള്ളൂ, ഇരിക്കാൻ പോലും പറഞ്ഞില്ല, ഒന്ന് കണ്ണുരുട്ടിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് മുട്ടിലെഴുകുകയും പിന്നെ സറണ്ടർ എന്ന് പറഞ്ഞ് വെള്ളക്കൊടി വീശി കീഴടങ്ങി നിൽക്കുകയാണ്. അത് പിന്നെ അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ആശയ പ്രചരണത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന മാർഗങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് കീഴടങ്ങേണ്ടി വരുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപമാനകരമായ കാര്യമാണ്. അതിനകത്ത് കണ്ണികളായി നിൽക്കുന്നവരാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതും അതിനെതിരെ പ്രതിഷേധം ഉയർത്തേണ്ടതും. അതുണ്ടാവുന്നില്ല.